എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കുവാനായി സാധിക്കുന്ന ഒന്നിലധികം വ്യൂ പോയിന്റുകളുണ്ട്. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് വ്യൂ പോയിന്റുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാറിന് മുമ്പായിട്ടുള്ള രണ്ടാം മൈൽ വ്യൂ പോയിന്റിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. Chunayamakkal waterfalls, Ponmudi ഹാങ്ങിങ് ബ്രിഡ്ജ്, Ponmudi dam, Nadukani view point മുതലായ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ജീപ്പ് സവാരി ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ അടുത്ത് നിന്ന് ലഭ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.